ാണ് അറബികളപ്പോഴത്തെ ബിഡികൾ ലോകത്തില്ല അറബികൾ മുഹമ്മദ് നബിക്കെതിരാണ് ഇസ്ലാമിനെതിരാണ് ഖുർആാനെതിരാണ് ആധുനിക അറബികൾക്ക് മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല ഇമാം മഹദി വന്നാൽ മഹദി ഇമാമിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ അറബികളായിരിക്കും ഇതൊക്കെ പഠിച്ചോളൂ ഇമാം മഹദിയുടെ ഏറ്റവും വലിയ അനുയായികൾ ഇന്ത്യയിലെ ഹിന്ദു ഹിന്ദു ജനങ്ങളായിരിക്കും ഇതൊക്കെ നിങ്ങൾ എഴുതി വെച്ചോളൂ നിങ്ങളുടെ പല സംഘടനകളും മഹദീമാമിനെതിരായിരിക്കും കൂട്ടത്തിൽ ഞാൻ പറയണം മഹദീമാമൻ്റെ കൂടെ നിൽക്കുക ഇന്ത്യയിലെ കോടിക്കണക്കായ ഹിന്ദുക്കളായിരിക്കും മുസ്ലിം സംഘടനകളിൽ ഭൂരിപക്ഷവും മഹദീമാമിനെതിരായിരിക്കും ആരുടെയും പിന്നാലെ നടന്നിട്ട് ആയുസ് കളയണ്ടട അള്ളാഹുവിനെയും റസൂലിനെയും അനുവർത്തിച്ച് മുന്നോട്ട് പോയിക്കോ മഹദീമാമ വന്നാൽ നിങ്ങളുടെ ചിന്തകളെ മുഴുവനും അട്ടിമറിക്കും ഹിന്ദു ജനങ്ങളിൽ ഭൂരിപക്ഷവും മഹദീമാനിയായികളായിരിക്കും എന്തുകൊണ്ട് അവർ ശുദ്ധരായ മനസ്കരാണ് അവർ ബി ജെ പി ആണെങ്കിൽ പോലും മനസ്സ് ശുദ്ധമാണ് ആരെങ്കിലും അവരെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ മാത്രമാണ് അവർ തെറ്റിദ്ധരിക്കുന്നത് നിങ്ങൾ ശരി പറഞ്ഞു കൊടുക്കൂ ഒരു മുസ്ലിമിനെ ശരി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പ്രയാസമാണ് ഒരു ഹിന്ദുവിനെ ശരി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ എളുപ്പമാണ് എന്തുകൊണ്ട് മലിനമാക്കപ്പെടപ്പെടാത്ത മനസ്സാണ് ഹിന്ദുവിൻ്റെ മനസ്സ് നിങ്ങൾ എനിക്കെതിരെ നാളെ യോഗം കൂടി തീരുമാനിച്ചോടു ആരുടാ നിങ്ങളെ പേടിക്കുന്നത് എൻ്റെ താഴെ ഒരു കുട്ടിയിരിക്കുന്ന ചിത്രമുണ്ട് ഒരു ഒരു കണ്ടില്ലേ നൂറ്റി അറുപത്തി മൂന്നിൽ എനിക്ക് സംഘടനയുമില്ല എനിക്ക് ആളുമില്ല ആൾക്കൂട്ടവും എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ എനിക്ക് ഒരാളെ ആവശ്യമില്ല എൻ്റെ പാർട്ടിയിലേക്ക് ഒരാളെ എടുക്കൂല്ല ഞാൻ ഒറ്റയ്ക്ക് പോവാണ് ആരും കൂട്ടില്ല നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചിന്തിക്കാം ആർക്കെങ്കിലും തല കൊണ്ടുപോയി കൊടുത്ത് നശിക്കേണ്ട എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുക ഈ ഈ പെട്രോളി